ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യേനെയും അതുപോലെ ജലജേനെയാണ് കേട്ടോ. അങ്ങനെ നവ്യയോട് ജലജ വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലിങ്ങനെ മുറിവുണ്ടാക്കി എടുക്കുകയാണ്. നിന്റെ കുഞ്ഞിന് നവ്യേ ആ വീട്ടിലൊരു സ്ഥാനം കാണത്തില്ല, നിന്റെ കുഞ്ഞിനില്ലാത്ത സ്ഥാനമാ ഇപ്പൊ കേറി വന്ന പെങ്കൊച്ചിന് കൊടുക്കാൻ പോകുന്നത്. അത് നിനക്ക് സഹിക്കുവോ? അത് നിനക്ക് സഹിക്കുവോ? അങ്ങനെയാണോ അല്ലെങ്കിലും ചെയ്യേണ്ടത്? നമ്മുടെ കുടുംബത്തിലെ തറ നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞ് അത് നിന്റെ കുഞ്ഞല്ലേ? ഉം ഇപ്പൊ എവിടെന്നോ വലിഞ്ഞു കയറി വന്നു, ആദർശിന് അവിഹിതത്തിലുണ്ടായെന്ന് പറയുന്നു. ആ കുഞ്ഞാണ് അനന്തപുരി തറവാട്ടിലെ ആദ്യത്തെ കുഞ്ഞ്, പേരക്കുഞ്ഞ് എന്ന് പറഞ്ഞ് അവിടെ അങ്ങ് അതിനെ തലയിലെടുത്ത് വെച്ച് സ്നേഹിക്കല. പിന്നെ നിന്റെ ചേച്ചിയുടെ കാര്യം പറയുക വേണ്ട, അവൾ അതിനെ അന്നേ പൊന്നെ ചക്കരെ തേനെ പാലേന്ന് വിളിച്ചോണ്ട് നടക്കുക. നിന്റെ കുഞ്ഞിനോട് ആ ഒരു സ്നേഹം കാണിക്കുന്ന പോലുമില്ല. അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെന്ന് നീ പറ. അല്ല, ഇതുവരെയെങ്കിലും നിന്റെ കുഞ്ഞിനെ കാണാനായിട്ടോ നിന്റെ കുഞ്ഞിനെ ഒന്ന് കയ്യിലെടുക്കാനായിട്ടോ അവൾ അവിടുന്ന് വന്നിട്ടുണ്ടോ? നിന്റെ ചേച്ചിയാണല്ലോ, അല്ല നിന്റെ അനിയത്തിയാണല്ലോ, ചേച്ചിയല്ലാട്ടോ അനിയത്തി എന്നാട്ടോ പറയുന്നത്, അനിയത്തിയാണല്ലോ, ഒന്ന് വരണമല്ലോ, ഒന്ന് കുട്ടിയെ കാണണമല്ലോ, ഒന്ന് താലോലിക്കണമല്ലോ, ഒന്ന് കൊഞ്ചിക്കണമല്ലോ. നിന്നോട് ദേഷ്യപ്പെട്ട് നിന്നോട് വൈരാഗ്യവും കാണിച്ചിരുന്ന ഞാൻ വരെ നിന്നെ സ്നേഹിക്കാനും നിന്റെ ഈ കുഞ്ഞിനെ സ്നേഹിക്കാനും തുടങ്ങി, എൻ്റെ മോൻ്റെ കുഞ്ഞായിട്ട് കാണാനും തുടങ്ങി. പക്ഷെ അവക്കിപ്പോഴും അതിന് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തെട്ട് കെട്ടിന് നീ അങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ നടക്കാൻ പോകുന്ന സംഭവം വേറൊന്നുമല്ല, നിന്റെ കുഞ്ഞിനെ എല്ലാവരും തഴഞ്ഞിടും. എന്നിട്ട് ചന്തുമോൾ കണ്ട അതിൻ്റെ പേര്, അതിനെ എല്ലാവരും സ്നേഹിക്കും. പിന്നെ നിന്റെ അച്ഛനും അമ്മയും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ സഹിക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ ചേ നിന്റെ അനിയത്തി ഇത് സഹിച്ചു, നിന്റെ അനിയത്തിക്ക് പ്രശ്നമില്ല. പക്ഷെ നിന്റെ അച്ഛനും അമ്മയും ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്ത പ്രശ്നമാകും. അവർക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അവരൊക്കെ സ്വന്തം മകളുടെ കുഞ്ഞിനെ താലോലിക്കാനായിട്ടിരിക്കുമ്പോൾ കണ്ട കുഞ്ഞിനെ താലോലിക്കുകയും കണ്ട കുഞ്ഞിനെ നയനെ സ്നേഹിക്കുകയും ചെയ്യുന്നത് സഹിക്കുമോ ഗോവിന്ദനും കനകയ്ക്കും? അത് പിന്നെ അത് പിന്നെ അമ്മ പറയുന്നതൊക്കെ ശരിയാ. പക്ഷേ നയന നയന എന്താ ആദർശേട്ടനെ അംഗീകരിച്ചതെന്നാ എനിക്കറിയില്ലാത്തത്. അതിന്റെ പിന്നില് ഇനി എന്തെങ്കിലും കാണുമോ? ആദർശേട്ടൻ തെറ്റുകാരൻ തന്നെയാണോ? അല്ല, എന്റെ എൻ്റെ മകനാ തെറ്റുകാരൻ. അങ്ങനെ ആയിരുന്നെങ്കിൽ നീ വിശ്വസിച്ചേനല്ലോ. നിന്റെ ഭർത്താവ് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ നീ ഇപ്പം വിശ്വസിച്ചേനെ. ആദർശാന്ന് പറയുമ്പോൾ ആരും വിശ്വസിക്കുന്നില്ല. ഇതാണ് അവൻ്റെ കയ്യിലിരിപ്പ്, ഇതാണ് അവൻ എല്ലാവരിൽ നിന്നും നേടിയെടുത്ത വിശ്വാസം. ആ വിശ്വാസം ഉണ്ടല്ലോ, അവൻ ചൂഷണം ചെയ്തു. എല്ലാവരും മുത്തശ്ശനെ പോലെയുള്ളവനാ, മുത്തശ്ശ മുത്തശ്ശനെ പോലെയുള്ളവനാ, അവൻ മുത്തശ്ശന്റെ എല്ലാ ഗുണങ്ങളും നിറഞ്ഞവനാന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടന്നു. ലാസ്റ്റ് എല്ലാം താഴെയിട്ട് ഉടച്ചില്ലേ അവന്. അവന് അഞ്ചോ ആറോ വയസ്സുള്ളൊരു കുഞ്ഞുണ്ടെങ്കിൽ നിന്റെ ചേച്ചീനെ ചതിച്ചത് തന്നെയാ. വിവാഹ സമയത്തെങ്കിലും അവന് പറയത്തില്ലേ അങ്ങനെ ഒരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടെന്ന്?
അപ്പൊ പിന്നെ എന്താ നമ്മൾ വിചാരിക്കേണ്ടത്? അവനെ ഫ്രോഡാ, ഫ്രോഡ്, വെറും ഫ്രോഡ്. നോക്കിക്കോ, ഇനി മൂർത്തീസ് ജ്വല്ലറിയുടെ സ്ഥാനമൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അവന്റെ ഈ അവിഹിതം വെളിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അവനെ ഇനി വിശ്വസിക്കുമോ? മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആണല്ലോ, പിന്നെ ഒട്ടും വിശ്വസിക്കത്തില്ല. ആ ഏതായാലും നീ കുഞ്ഞിനെ താലോ താലോലിച്ചോണ്ട് ഇവിടെ ഇരിക്കുക. മോനെ, അച്ചമ്മ ഇപ്പൊ വരാട്ടോ, അടുക്കളയിൽ പോയി നിന്റെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയിട്ടോ. നവ്വി ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. നമ്മൾ ജലജ പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ, തൻ്റെ കുഞ്ഞിന് കിട്ടേണ്ട സ്ഥാനം വേറൊരാൾക്ക് കിട്ടുമോ എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്താണ് നമ്മുടെ നവ്യ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത്. അപ്പൊ ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനാമികേനെയാണ്. അപ്പൊ അനാമികയുടെ അടുത്തേക്ക് ആദർശ് ചെല്ലാണ് കേട്ടോ. അപ്പൊ ആദർശ് ചെന്നിട്ട്, അനാമിക, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. നീ ഇങ്ങനെ വെറുതെ കുടുംബജീവിതം നശിപ്പിക്കരുത്, വഴക്കുണ്ടാക്കിയും അതുപോലെ തന്നെ അനിയെ വെറുത്തും. ഒരു ആണിനെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ടതൊന്നുമില്ല. കാരണം നിങ്ങൾ സ്നേഹിച്ചാണ് വിവാഹം കഴിച്ചത്, നിങ്ങളുടെ പ്രണയ വിവാഹമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. പിന്നെ അനിയുടെ കാര്യം നിനക്കറിയാലോ, മൂർത്തി ജ്വല്ലറിയിൽ അവന് ഇപ്പൊ മൂന്ന് ബ്രാഞ്ചിന്റെ ചുമതലയുണ്ട്. ആ മൂന്ന് ബ്രാഞ്ചും അവൻ തലയിൽ കൊണ്ട് നടക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടിയാ. അവന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ആ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ അവനിതൊന്നും ഇപ്പൊ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ജ്വല്ലറിയിലേക്ക് പോയി അവനെ ഇടയ്ക്ക് സഹായിക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെ അവനെ സഹായിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവനും ഒരു റിലീഫ് ഉണ്ടാവുമല്ലോ, അവനും ഒരു സന്തോഷമാവും, നിങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങൾ മാറും. ഇത് കേട്ടതേ നമ്മുടെ അനാമിക പറഞ്ഞു, ഓ ഞങ്ങളുടെ ലൈഫിലെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടി ആദർശേട്ടന് ഭയങ്കര ധൃതിയാണല്ലോ. അതേ, ഞാൻ മാത്രം വിചാരിച്ചാ പോരാ, ആദർശേട്ടൻ്റെ അനിയനും കൂടി വിചാരിക്കണം. ആദർശേട്ടൻ്റെ അനിയന് എന്നെ വിചാരിക്കാനോ എന്നെക്കുറിച്ച് ഓർക്കാനോ ഒന്നും സമയമില്ല. ഏത് നേരം നന്ദുവിന്റെ കാര്യം വിചാരിച്ചോണ്ടാണല്ലോ നടക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് ഇട്ടത്തെ വായിലെ പറഞ്ഞു, അല്ല നീ ഒരു ആണുമായിട്ട് എവിടെയോ ഇരിക്കുവാണ്, എന്തോ കറക്കുവാണെന്നൊക്കെ പറയുന്നത് കേട്ടു, ഒരു വീഡിയോ ക്ലിപ്പും കിട്ടി, അത് ശരിയല്ലേ? ഇത് കേട്ട ഉടനെ അനാമിക പറഞ്ഞു, അല്ല ആദർശേട്ടൻ്റെ കയ്യിലൊരു വീഡിയോ ക്ലിപ്പ് കിട്ടിയെന്ന് പറഞ്ഞു, ഞാൻ അവിഹിതത്തിലാണെന്ന്. ഇതൊക്കെ ആദർശേട്ടന് പറയാൻ എന്താ അർഹതയുള്ളത്? അല്ല, അർഹതയൊരോ അർഹതയുള്ള ഒരാള് എന്നെ ഉപദേശിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ അംഗീകരിച്ചു കൊടുത്തേനെ. പക്ഷേ ഇതിപ്പോ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? കല്യാണത്തിന് മുമ്പുണ്ടായിരുന്ന ബന്ധം തന്നെയാണ്, എന്നിട്ടും അത് തുടർന്നു കൊണ്ടുപോകുന്നു. ലാസ്റ്റ് ആ പെണ്ണിനെന്തോ സംഭവിക്കുന്നു, ലാസ്റ്റ് ആ കുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ഇതൊക്കെ നല്ല കാര്യമാണെന്നാണോ ആദർശേട്ടൻ പറഞ്ഞു വരുന്നത്? ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലെ അവിഹിതം, അതുപോലെ തന്നെ എന്താ പറയുക, ഇങ്ങനെയുള്ള ചെക്കന്മാർക്കൊക്കെ വേറെ പേരൊക്കെയാ പറയുന്നത്. ഇത് കേട്ടതും നമ്മുടെ ആദർശിന് ദേഷ്യം വന്നിട്ട്, നീ എന്താടി പറഞ്ഞത്? അല്ല, ഞാൻ പറഞ്ഞൊന്നും ആദർശേട്ടന് മനസ്സിലായില്ല.
മനസ്സിലായില്ലെങ്കിൽ വ്യക്തമായിട്ട് പറയാം, ആദർശേട്ടൻ എന്നെ ഉപദേശിക്കാൻ ആരുമല്ല. അർഹതയുള്ളവർ അർഹതയുള്ളവർ മാത്രം എന്നെ ഉപദേശിച്ചാൽ മതി. ആദ്യം സ്വന്തം കാര്യം നോക്ക്, ആദ്യം സ്വന്തം ഭാഗത്തെ തെറ്റുകൾ കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് എന്നോട് സംസാരിച്ചാൽ മതി. അല്ലാതെ എന്നോട് സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ ദേ ഈ അനാമികയുടെ ഭാഗത്ത് നിന്ന് ഇതിലപ്പുറം മറുപടിയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ വലിഞ്ഞു കയറിയ അനിയുടെ ജീവിതത്തിലേക്ക് വന്ന പ്രശ്നങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അവനെ ഞാൻ സ്നേഹിച്ചിരുന്നു, അവൻ്റെ കവിതകളെ ഞാൻ സ്നേഹിച്ചിരുന്നു. എന്നിട്ട് അവൻ എന്നെ ചൂഷണം ചെയ്തു. അവൻ എൻ്റെ പുറകെ നടന്ന് എന്നെ കണ്ടുപിടിച്ച് അവൻ എന്നെ വീഴ്ത്തി. പിന്നെ ഈ വീട്ടിലേക്ക് ഞാൻ വന്നു. മുത്തശ്ശനും മുത്തശ്ശിയും എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണല്ലോ ഞാൻ വിവാഹം കഴിച്ചത് അനിയെ, അല്ലാതെ വേറൊന്നുമല്ല. അന്ന് ഞാൻ ഓർത്തത് ഈ കുടുംബം നല്ല കുടുംബമാണെന്നും ഈ കുടുംബത്തിന് അന്തസ്സുണ്ട് എന്നൊക്കെയാണ്. പക്ഷെ ഇപ്പം മനസ്സിലായി, അന്തസ്സില്ലാത്തൊരു കുടുംബം അനന്തപുരി തറവാട്. ദേ അനാമികെ, നീ അതിര് കടക്കരുത്. ഞാൻ അതിര് കടക്കുന്നില്ല, ആദർശേട്ടൻ അതിര് കടക്കാതിരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മുടെ ആദർശ് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് പോയി. അപ്പം ഇത് മാറി നിന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മുടെ നയന കേൾക്കുന്നുണ്ടായിരുന്നു. ആദർശ് പോയ ഉടനെ നയനി ഇങ്ങിറങ്ങി വന്നിട്ട്, നീ എന്താടി എൻ്റെ ഭർത്താവിനോട് പറഞ്ഞത്? ഏ നീ എന്താ പറഞ്ഞത് എൻ്റെ ഭർത്താവിനോട്? ദേ ഇനി ഇങ്ങനെ ആദർശേട്ടനോട് സംസാരിച്ചാലുണ്ടല്ലോ. അല്ല, ഞാൻ ഇങ്ങനെയല്ലാതെ എങ്ങനെയാ നയനെ ആദർശേട്ടനോട് സംസാരിക്കേണ്ടത്? ആദർശേട്ടനോട് സംസാരിക്കേണ്ട രീതി തന്നെ ഞാൻ സംസാരിച്ചതെന്നാണ് എൻ്റെ വിശ്വാസം. നിന്റെ ആദർശേട്ടൻ നിനക്ക് വലിയവനായിരിക്കും. അവിഹിതത്തിലുണ്ടായ കുഞ്ഞിനെയും നീ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ. അന്നേ പൊന്നെ ചക്കരയെന്ന് വിളിച്ച് നീ കൂടെ നിൽക്കുന്നത് വേറൊന്നും കൊണ്ടും അല്ലെന്ന് എനിക്കറിയാം. നിന്നെ അത്രമാത്രം ആദർശ് സ്നേഹിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ ആദർശ് വിളിച്ചോണ്ട് വരുന്നൊക്കെ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് നീ കരുതിയെങ്കിൽ തെറ്റിപ്പോയി നയനെ. നിന്നോരോട് ചുക്കുമില്ല, ചുണ്ണാമ്പുമില്ല, സ്നേഹമില്ല. ദേ നിന്നോട് ഒരു സിമ്പതി മാത്രം അയാൾക്കുള്ളത്. പിന്നെ നിനക്കിവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇതുപോലെയുള്ള ചില നുറുങ്ങ് വിദ്യകൾ നീ പ്രയോഗിക്കും. ആദർശേട്ടൻ്റെ തെറ്റുകളൊക്കെ നീ മറച്ചു വെക്കും, എന്നിട്ട് അവരെ സ്നേഹിക്കും. എങ്കിലാണല്ലോ ബാക്കിയുള്ളവർ നിന്നെ സ്നേഹിക്കുകയും നീ നല്ല പെണ്ണാണെന്ന് പറയുകയും ചെയ്യത്തുള്ളൂ. ചി, നിർത്തടി, ഇനി നീ മിണ്ടിപ്പോകരുത്. ചന്തുമോളെക്കുറിച്ചോ ആദർശേട്ടനെ കുറിച്ചോ എന്നെക്കുറിച്ചോ സംസാരിക്കാനുള്ള ഒരർഹതയും നിനക്കില്ല. പിന്നെ ചന്തുമോളെ ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ മനസ്സറിഞ്ഞാടി, എൻ്റെ മനസ്സറിഞ്ഞ്. അതെ, ഒരമ്മയെ പോലെ തന്നെയാടി ഞാൻ ചന്തുമോളെ സ്നേഹിക്കുന്നത്. അതെ, അത് എൻ്റെ മനസ്സിൻ്റെ നന്മ. അതുകൊണ്ട് ഞാൻ പറയാ, നിന്നെ നീ കാണിക്കുന്ന തെറ്റുകൾ അത് നീ തിരുത്താൻ നോക്ക്. അല്ലാതെ എൻ്റെ ഭർത്താവിൻ്റെ തെറ്റ് ഏത് ശരിയേതെന്നൊക്കെ എനിക്കറിയാം. ആദ്യം നീ നിന്റെ ഭർത്താവിനെ നിന്റെ വഴിക്ക് കൊണ്ടുവരാൻ നോക്ക്. ഓ, അതിന് എൻ്റെ ഭർത്താവ് എൻ്റെ വഴിക്ക് വരില്ലല്ലോ. ആ, പലവരുടെയും വഴിക്കാണല്ലോ പോകുന്നത്. ഇപ്പം പോലീസ് ക്യാമ്പിലേക്ക് പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. അല്ല, നീ പറയുമ്പോൾ പറയുമ്പോൾ എന്തിനാടി നീ എൻ്റെ അനിയത്തീനെ പിടിച്ചിടുന്നത്? ഇപ്പം നിന്റെ കാര്യവും നിന്റെ ഭർത്താവിൻ്റെ കാര്യവും സംസാരിച്ചപ്പം എൻ്റെ അനിയത്തിയുടെ കാര്യം സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. ഹാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളുടെ മുഖത്ത് നോക്കി പോയി സംസാരിക്കുക, അവളോട് പോയി സംസാരിക്കുക, അല്ലാതെ നീ എന്നോടല്ല സംസാരിക്കേണ്ടത്. അങ്ങനെ അവളോട് ഇങ്ങനെ എങ്ങാനും സംസാരിച്ചാലേ നിന്റെ ചെറുപ്പക്കുട്ടിയുടെ ഷേപ്പ് മാറും. അതുപോലെയാ എൻ്റെ അനിയത്തി. പിന്നെ അവളെക്കുറിച്ച് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. അങ്ങനെ പോലീസ് ക്യാമ്പിലൊന്നും പോയി അനിയെ കാണാനുള്ള സാഹചര്യം എൻ്റെ അനിയത്തി ഉണ്ടാക്കൂലടി. അതുകൊണ്ട് മിണ്ടാതെ ഏതെങ്കിലും മൂലയ്ക്ക് പോയിരുന്നോ, അതായിരിക്കും നിനക്ക് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവാണ് കേട്ടോ. അനാമികയാണെങ്കിൽ അവിടെയും ജയിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാലേ അവിടെ നമ്മുടെ ജലജ പലഹാരങ്ങളൊക്കെ കുഴച്ച് പിറക്കി ഉണ്ടാക്കുക. കനകദുർഗ ഇതൊക്കെ കണ്ടുകൊണ്ട് കയറി വരികയാണ് കേട്ടോ. കനകദുർഗയാണെങ്കിൽ ഓ നല്ല രീതിയിൽ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അത് പിന്നെ എൻ്റെ മരുമകൾക്ക് എൻ്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ വലിയ ഇഷ്ടമാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഉണ്ടാക്കുന്നത്. ആ ആണോ, ഏതായാലും കൊള്ളാം, ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. മരുമകളെ സ്നേഹിക്കാൻ തുടങ്ങിയല്ലോ അമ്മായിയമ്മ. ആ ഇനി സ്നേഹിക്കാതെ പിന്നെ അനന്തപുരി തറവാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹിക്കാൻ ഇപ്പം ആൾക്കാരുടെ എണ്ണം കൂടിയല്ലോ. ഏ അതെന്താ അങ്ങനെ പറഞ്ഞത്? അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അല്ല അവിടെ ഇപ്പോൾ ഇനിയിപ്പോൾ കൊച്ചുമോൻ കയറി ചെല്ലാൻ പോവാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ആ പല കാര്യങ്ങളും അറിയാത്തത് അവിടെ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തിയും നുറുങ്ങുമൊക്കെ ഇങ്ങനെ വെച്ച് മനസ്സിലാകും, പക്ഷെ മനസ്സിലാവില്ലാത്ത രീതിയിൽ ഇങ്ങനെ ജലജ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കനക പറയുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വ്യക്തമായിട്ടൊന്ന് പറ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ജലജ? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് താമസിക്കാതെ നിങ്ങൾ അറിഞ്ഞോളൂ. ആ പിന്നെ നിങ്ങൾക്ക് ആ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞപ്പം എന്താ ജലജ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ? ഹേയ് എൻ്റെ മനസ്സിലൊന്നുമില്ല. അല്ല ഞാൻ ഓർക്കുമായിരുന്നു, ആ ആദ്യത്തെ കൊച്ചുമകൻ മൂത്ത മകൻ്റെതായിരിക്കണമെന്ന്, മൂത്ത കൊച്ചുമകൻ്റെ പേരക്കുട്ടി ആയിരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു അച്ഛനും അമ്മയുമൊക്കെ. ആ അതുപോലെ തന്നെ സംഭവിക്കുകയായിരുന്നെങ്കിൽ ഇനിയിപ്പം അതുപോലെ സംഭവിക്കില്ലല്ലോ ജലജ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് ഞങ്ങളുടെ മോളുടെ, ഞങ്ങളുടെ നയനമോളുടെ ഒരു കുഞ്ഞിനെ കാണണമെന്ന്. ആദർശിൻ്റെ നയനമോളുടെ ഒരു കുഞ്ഞിനെ കാണാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാ ആ ആഗ്രഹം ഉടനെ തന്നെ പൂവണിഞ്ഞോളും. എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? അല്ല നയനമോൾക്ക് വല്ല വിശേഷമുണ്ടോ? ഓ വിശേഷമൊന്നുമില്ല, ഏതായാലും ഞാനൊന്നും പറയുന്നില്ലേ, ഇതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആളല്ല. ആ അതൊക്കെ അവിടെ വിട്ടേരെ, ഞാൻ എൻ്റെ മരുമകൾക്ക് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന്. അപ്പം നമ്മുടെ കനകയ്ക്ക് എന്തൊക്കെയോ ചെറിയ സംശയങ്ങൾ തോന്നുന്നുണ്ട്, എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് പുള്ളിക്കാരിക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അതുപോലെ മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയനെ ആദർശിനെയാണ് കേട്ടോ. അപ്പം ആദർശ് ഇങ്ങനെ ഓഫീസിലൊക്കെ ഇരിക്കണം, വിഷമത്തോടു കൂടിയൊക്കെ ഇരിക്കുന്നത്. അപ്പം നയനയ്ക്ക് അറിയാലോ ആദർശിന്റെ വിഷമങ്ങളും സങ്കടങ്ങളും എന്താണെന്ന് നല്ല വ്യക്തമായിട്ട് നയനയ്ക്ക് അറിയാവുന്നത് കൊണ്ട് നയന എന്നിട്ട് ആദർശന് എന്താ പറ്റിയത്, ആദർശൻ ഇനിയിപ്പം വേറെ ഒന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അതിന് എനിക്ക് എന്ത് വിഷമം, എനിക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല പ്രത്യേകിച്ച്. പിന്നെ അറിയാലോ അമ്മ അറിഞ്ഞപ്പോൾ അമ്മയ്ക്കുണ്ടായ ആ ഒരു ഇത് അത് എനിക്ക് ഉൾക്കൊള്ളാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല. കാരണം നിനക്കെന്നെ മനസ്സിലായി, അമ്മ ഇപ്പോഴും എന്നെ വിശ്വസിക്കുന്നില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുന്നത്. ഏയ് അതൊന്നും സാരമില്ല, എൻ്റെ വീട്ടിലും അറിഞ്ഞാൽ ഇത് തന്നെയൊക്കെ ആയിരിക്കുമല്ലോ അവസ്ഥ. എൻ്റെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാലും ചിലപ്പം അച്ഛനും അമ്മയും ഇങ്ങനെയൊക്കെ ആയിരിക്കും പ്രതികരിക്കുക. അത് അവർക്ക് സത്യാവസ്ഥ അറിയാഞ്ഞിട്ടാണല്ലോ. ഇപ്പം എല്ലാവരെയും ഒരുപോലെ മനസ്സിലാക്കണം, എല്ലാവരും ആദർശേട്ടനെ ഒരുപോലെ മനസ്സിലാക്കണം എന്നില്ലല്ലോ. അതേ നയന, നീയാ എൻ്റെ ഭാഗ്യം, നീ എന്നെ മനസ്സിലാക്കിയല്ലോ. അപ്പം തന്നെ എനിക്ക് പകുതി ടെൻഷനൊക്കെ മാറി. ഇപ്പം ഞാൻ ആശ്വാസമായ ഒരു സ്റ്റേജിൽ തന്നെയുള്ളത്. പക്ഷേ അനിയുടെ കാര്യം ഓർക്കുമ്പോഴും അതുപോലെ തന്നെ അനാമികയുടെ കാര്യം ഓർക്കുമ്പോഴൊക്കെ വല്ലാത്ത സങ്കടമുണ്ട്. അവരുടെ ജീവിതം ഇങ്ങനെ പോകുന്നത് വഴിമുട്ടിയാണല്ലോ, എവിടെ ചെന്ന് നിൽക്കുന്നു പോലും അറിയില്ല. അതൊക്കെ ഓർത്തിട്ട് ഭയങ്കര സങ്കടമാണ്. പിന്നെ ചന്തുമോളെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് വിഷമമൊന്നുമില്ല. ചന്തുമോളെ നീ പൊന്നു പോലെയാണല്ലോ നോക്കുന്നത്. അതേ ആദർശേട്ടാ, ഞാൻ അവളെ പൊന്നു പോലെ നോക്കുന്നത് വേറൊന്നും കൊണ്ടുമല്ല, അവളെന്തോ എൻ്റെ മകളെ പോലെ തന്നെ എനിക്ക് തോന്നുന്ന നല്ലൊരു കുട്ടി, പ്രായവും പക്വതയും ആ പ്രായത്തിനേക്കാൾ കൂടുതലുള്ള പക്വതയൊക്കെയുള്ള പെൺകുട്ടി. അവളെ അവളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. ശരിയാ നയനി നീ പറയുന്നത്, ഞാനും സ്നേഹിക്കുന്നുണ്ട്. എന്തോ അവളെ ആദ്യം എനിക്ക് വെറുപ്പൊക്കെ ആയിരുന്നെങ്കിലും പിന്നെ പതിയെ പതിയെ എനിക്ക് അവളോട് സ്നേഹമായി തുടങ്ങി. ഇപ്പം എനിക്ക് അവളെ അത്രയ്ക്ക് സ്നേഹമാണ്. ഞാൻ അതുപോലെ എൻ്റെ മനസ്സിൽ അവളെ കൊണ്ടു നടക്കുന്നുണ്ട്, മനസ്സിൽ പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ അനഘ, ആ പെൺകുട്ടിയുടെ കാര്യവും ഒരു പ്രത്യേക അവസ്ഥ തന്നെയാണ്. ആ പെൺകുട്ടിയുടെ ജീവിതവും വഴിമുട്ടി നിന്നതല്ലേ. ആ പെൺകുട്ടി അനങ്ങാതെ ഒന്നും മിണ്ടാൻ പറ്റാതെ കിടക്കുക. അത് ഞാനന്ന് പോയി കണ്ടപ്പം അത് അതിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ കണ്ണിക്കൂടെ വെള്ളം വരുന്നുണ്ടായിരുന്നു. അത് കണ്ണുനീര് തന്നെയാണ്. ആ കണ്ണുനീരിലുണ്ടല്ലോ നമ്മുടെ ചന്തുമോളുടെ ആ ഒരു മണമാണ് എനിക്ക് തോന്നിയത്. കാരണം അതിനെക്കുറിച്ച് ഓർത്ത് അതിനെക്കുറിച്ച് ഓർത്ത് മനസ്സുരുകിയായിരിക്കുമല്ലോ ആ പെൺകുട്ടി ഇപ്പോഴും നിശ്ചലമായിട്ട് ആ കട്ടിലിൽ കിടക്കുന്നത്. ഏതായാലും പൊന്നു പോലെ തന്നെ നോക്കണം, ഒരു പ്രശ്നവും വരുത്തരുത്. പിന്നെ ആരാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ളത് അത് തിരിച്ചറിഞ്ഞേ പറ്റൂ. അതാരാണെങ്കിലും തിരിച്ചറിയണം, അല്ലെങ്കിൽ ഞാനവിടെ പ്രതിയാകും. ഏയ് ആദർശേട്ടൻ പ്രതിയൊന്നും ആകാൻ പോകുന്നില്ല. ആദർശേട്ടാ, ആദർശേട്ടനെ എനിക്കറിയാം. എനിക്കറിയാവുന്നതുപോലെ ഈ ലോകത്ത് ആദർശേട്ടനെ ആർക്കും അറിയില്ല. അതുകൊണ്ട് ആദർശേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ അമ്മയ്ക്ക് വിശ്വാസം ഇല്ലായിരിക്കാം, അത് നമ്മൾ ഡി എൻ എ ഒക്കെ എടുത്ത് കഴിയുമ്പം കിരണേട്ടൻ കൊണ്ട് തന്നു കഴിയുമ്പോഴത്തേക്കും അതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കുമല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ അതോർത്ത് വിഷമിക്കുമൊന്നും വേണ്ട. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലല്ലേ. ഇപ്പം അവരുടെ സന്തോഷം വർദ്ധിപ്പിക്കുന്നത് വേറെ ആരെയല്ല, ചന്തുമോള് തന്നെയാണ്. ചന്തുമോൾ ഉള്ളത് ഉള്ളത് കൊണ്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി അവരിപ്പം ജീവിക്കുന്നത്. അവരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അങ്ങനെ അവർ സന്തോഷിക്കട്ടെ. ഇനിയിപ്പം പുറത്തുള്ളത് പുറത്തുള്ള ആരെങ്കിലും ആണ് ചന്തുമോളുടെ അച്ഛനെങ്കിലും നമ്മൾ അവളെ പൊന്നുപോലെ സ്നേഹിക്കും, വിട്ടുകൊടുക്കില്ല ആർക്കും. അനന്തപുരി തറവാട്ടിലെ പേരക്കുട്ടിയായിട്ട് തന്നെ ചന്തുമോള് വളരും. നോക്കിക്കോ, ആദർശേട്ടൻ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആദർശൻ ഇങ്ങനെ ധൈര്യം കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ആര്? നമ്മുടെ നയന. ഏതായാലും നയനയുടെ വാക്കുകളൊക്കെ കേട്ട് കേൾക്കുമ്പം ഇതുപോലൊരു ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പലരും ചിന്തിച്ചു പോകും. കാരണം അവിഹിതത്തിൽ ഇനി ഒരു കുഞ്ഞുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നയനെ ഇനി സ്വീകരിച്ചേനെ, അല്ലാതെ പിന്നെ എന്താ പറയുക. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നന്ദുവിനെയാണ് കേട്ടോ. അപ്പം നന്ദു എന്തൊക്കെയോ ഇങ്ങനെ വായിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് ക്യാമ്പിൽ. ഇതിനിടയ്ക്ക് അനീനെ കാണിക്കുന്നുണ്ട്. അനി കൂട്ടുകാരുടെ കൂടെ കൂടിയില്ലാത്ത ടെൻഷനൊക്കെ വലിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അനിയെ അനിയാണെങ്കിൽ നന്ദുവിനെ വിളിക്കാൻ ശ്രമിക്കുന്നു. നന്ദുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഭ്രാന്താകുന്നു. അപ്പോഴത്തേക്കും കൂട്ടുകാരന്മാർ വിളിക്കുന്നു. അപ്പം കൂട്ടുകാരന്മാർ വിളിച്ചപ്പോഴത്തേക്കും നമ്മുടെ നന്ദു ഫോൺ എടുത്തേ. നന്ദു ഫോൺ എടുത്തിട്ട് എന്താടാ രതീഷ് എന്ന് ചോദിച്ചപ്പം അത് പിന്നെ നിന്റെ വിളിയൊന്നുമില്ലല്ലോടി ഇപ്പം, അവിടെ എങ്ങനെയാ സുഖമാണോ? ഓ ഇവിടത്തെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ ഭേദം, ഓ കുറച്ച് കഷ്ടം തന്നെയാന്ന് പറഞ്ഞപ്പം എങ്കിൽ പിന്നെ ഞാൻ ഒരാളുടെ കൈ കൊടുക്കാന്ന് പറഞ്ഞ് നന്ദു പെട്ടെന്ന്, നന്ദു അല്ല രതീഷ് എന്ന് പറയുന്ന കൂട്ടുകാരൻ പെട്ടെന്ന് നമ്മുടെ അനിയുടെ കൈ കൊടുക്കുകയാണ്. അപ്പം അനി ഫോൺ മേടിച്ചിട്ട് ഹലോ എന്താടോ ഞാൻ വിളിച്ചിട്ട് താൻ ഫോൺ എടുക്കാത്തത്? അത് പിന്നെ അനി അനി ഞാൻ എനിക്കറിയാം താൻ വിളിച്ചപ്പം എൻ്റെ ഭാര്യയല്ലേ ഫോൺ എടുത്തത്, അതുകൊണ്ടാണോ താനിപ്പോൾ എന്നെ വിളിക്കാത്തത്? അത് പിന്നെ അനി ഞാൻ പറയുന്നൊന്ന് കേക്ക്, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ അനിയെ വിളിക്കാത്തതും സംസാരിക്കാത്തതുമൊക്കെ. അതുകൊണ്ട് പറയുക ദേവി എന്നെ വിളിക്കരുത് സംസാരിക്കരുത് എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അനിയുടെ പകുതിയും പോയില്ലേ. അനിയാണെങ്കിൽ ഷോ അവള് ഫോൺ കട്ട് ചെയ്തല്ലോടാ, എന്താ അവളിങ്ങനെ? അവളങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ അവൾ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് തന്നെയാണ് സ്നേഹിക്കുന്നത്, ചങ്ക് പറിച്ച് തന്നെ അവൾ തരുന്നത്. കാരണം അവളെ ഞങ്ങൾക്കറിയാം, അവളെ ഏകദേശം ഒരു അഞ്ചാം ക്ലാസ് മുതൽ ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അത് കുട്ടിക്കാല കൂട്ടുകാരെന്ന് വേണമെങ്കിൽ പറയാം. ആ സമയം മുതൽ ഞങ്ങൾക്ക് ഇന്ന് വരെ നന്ദുവിനെ അറിയാമെങ്കിൽ അവളെ സ്നേഹിക്കുന്നവൾക്ക് അവർ ചങ്ക് പറിച്ച് തന്നെ കൊടുക്കും. പിന്നെ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു ക്യാമ്പിലും, അത്രയ്ക്ക് സുഖകരമല്ലെന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നിനക്ക് നന്ദുവിനെ സ്നേഹിക്കാം, നന്ദു നിനക്കുള്ളത് തന്നെയാണ് എന്നൊക്കെ കൂട്ടുകാരന്മാരിങ്ങനെ പറയും. അപ്പോൾ അനാമികയുടെ ആ ഒരു ബന്ധവും കൂടെ കണ്ടുപിടിച്ചപ്പം കൂട്ടുകാരന്മാരും ഇപ്പം നമ്മുടെ അനിയുടെ സൈഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അനി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു പറക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ ദേവയാനിയും അതുപോലെ ജയനും അജയനും കൂടെ സംസാരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവയാനി പറയുക, അവൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു തെറ്റുണ്ടാവില്ല എന്ന് ഇങ്ങനെ നാവി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ തെറ്റ് തെറ്റല്ലാതാവോ ജയേട്ടാ? അപ്പോഴത്തേക്ക് നമ്മുടെ അജയൻ പറഞ്ഞു, ആദർശനെ നമുക്കൊക്കെ അറിയാവുന്നതല്ലേ ഏടത്തി, ഇതിന് അകത്ത് നമ്മളറിയാത്ത എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ദേ നമ്മളറിയാത്തതായി എന്തൊക്കെയോ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇല്ല അജയ. അപ്പൊ നമ്മുടെ ജയൻ പറഞ്ഞു, ഒരു കാര്യം നീ മനസ്സിലാക്കണം ദേവയാനി, ഈ ചന്തുമോളുടെ അമ്മയോട് നമ്മുടെ മോൻ തെറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അച്ഛൻ അവനോട് ക്ഷമിക്കില്ല, മുത്തശ്ശനും മുത്തശ്ശിയും അവനോട് ക്ഷമിക്കില്ല. അതുമാത്രമല്ല, കല്യാണത്തിന് മുമ്പ് അവനൊരു കുഞ്ഞുണ്ടായിട്ട് അത് മൂടി വെച്ച് നയനമോളെ കല്യാണം കഴിച്ച അവന്റെ പ്രവൃത്തി ഒരു കാരണവശാലും അത് ന്യായീകരിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ അജയൻ പറഞ്ഞു, അച്ഛന്റെ പഴയ സ്വഭാവം അനുസരിച്ചേ ഇപ്പൊ ആദർശനെ വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടതാന്ന് നിനക്കറിയാലോ. പക്ഷേ ദേ നവ്യേ, അല്ല നവ്യെന്നല്ല ദേവയാനി, നിന്റെ ദേഷ്യം പോലും അച്ഛൻ കാണിക്കുന്നില്ലല്ലോ. ഏ അതിന് കാരണമില്ലേ? ആ അതിന് കാരണമുണ്ട്, അത് തന്നെ എനിക്കും പറയാനുള്ളത്.
അച്ഛനിപ്പം വലിയ രോഗത്തിന് അടിമയാണല്ലോ. അതുകൊണ്ട് അച്ഛൻ്റെ സ്വഭാവത്തിനും സംസാരത്തിനും ഒക്കെ വ്യത്യാസമുണ്ട്. മുമ്പൊക്കെ രാത്രി പത്ത് മണി കഴിഞ്ഞാലേ വീടിനകത്ത് കയറി വരാൻ നിങ്ങൾക്ക് പോലും പറ്റുമായിരുന്നോ? ഇല്ലല്ലോ. അച്ഛൻ സമ്മതിക്കായിരുന്നോ? അങ്ങനെ കയറി വന്ന അഭിയെ എത്ര തവണയാണ് വീടിന് പുറത്ത് നിർത്തിയിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. എന്നാൽ ഇന്ന് അത്രയും ചട്ടങ്ങളോ നിയമങ്ങളോ വല്ലതും ഇന്ന് ഈ വീടിനകത്ത് നടക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം ആർക്കേത് സമയത്ത് വേണമെങ്കിലും വീട്ടിൽ വരാം, പോകാം. അതല്ലേ ഇവിടുത്തെ അവസ്ഥ. അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്ന് ദേവയാനി, നമ്മുടെ എല്ലാം മുഖം മറന്നിട്ട് ഒരിക്കലും ആദർശ് ഒരു പെൺകുട്ടിയെ വഞ്ചിക്കില്ല. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ അവൻ്റെ തെറ്റ് മനസ്സിലാക്കി മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കില്ല. അവൻ വിവാഹം കുറിച്ചും കഴിച്ച കാര്യമൊക്കെ പറയാതിരിക്കുന്നതല്ലേ നല്ലത്. നയനെ മോളെ ഇഷ്ടപ്പെട്ടാണോ അവൻ കൂട്ടിക്കൊണ്ട് വന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ അജയൻ പറഞ്ഞ, ഏടത്തി എങ്കിലും ആ സമയത്ത് ആദർശ് കല്യാണത്തിന് താല്പര്യം കാണിച്ചല്ലോ, ഏ കാണിക്കാതെ ഒന്നും ഇരുന്നല്ലോ. നവ്യ ഇഷ്ടപ്പെട്ട ആദർശിന് നയന ഭാര്യയായി വന്നതിന്റെ കഥകളൊക്കെ ആ അതൊക്കെ നമുക്കറിയാവുന്നല്ലേ, വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഉം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിനി അവനെ സ്നേഹിക്കാൻ പറ്റില്ല. അവൻ ഇനി എനിക്ക് എൻ്റെ മകന്റെ സ്ഥാനത്ത് പോലും കാണാൻ പറ്റില്ല. അതുപോലെയാ. അപ്പൊ നമ്മുടെ ചന്തുമോൾ ഇതൊക്കെ നിന്ന് കേൾക്കുകയാണ് കേട്ടോ. മോളിലെ മോളിൽ ചന്തുമോള് നിന്ന് കേട്ടിട്ട് സത്യത്തിൽ വിഷമത്തോടു കൂടി നിൽക്കുന്ന കുട്ടിയുടെ മുഖമൊക്കെ കാണുമ്പോൾ നമുക്ക് പാവം തോന്നും. അങ്ങനെ നമ്മുടെ ദേവയാനി പറയുക, ഉം ഞാൻ വളർത്തിയ എൻ്റെ മോനല്ല ഇപ്പോൾ അത്. അപ്പൊ അജയൻ പറഞ്ഞു, ആ കുഞ്ഞിൻ്റെ കാര്യമാണ് കഷ്ടം. ദേ ആ കുഞ്ഞിനോട് നീ ദേഷ്യപ്പെടുകയും പെരുമാറുകയും ഒന്നും ചെയ്യല്ലേ, അങ്ങനെയൊക്കെ പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വിഷമാകും. പിന്നെ എനിക്ക് ആ കൊച്ചിനോട് ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു, പക്ഷെ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം എനിക്കതിനെ സ്നേഹിക്കാൻ പറ്റുന്നില്ലെന്ന്. അതും നമ്മുടെ ചന്തുമോൾ ഇങ്ങനെ കേട്ടിട്ട് കണ്ണിങ്ങനെ മിഴിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം ചന്തുമോൾക്ക് ദേവയാനിയുടെ ഒരുപാട് ഇഷ്ടമായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പം നേരത്തെ ഇട്ട ആ ഒരു, അതായത് നിങ്ങൾ ആദ്യം കേട്ട ആ ഒരു സൗണ്ട് അല്ലായിരിക്കും ഇപ്പം കേൾക്കുന്നത്. കുറച്ച് ശബ്ദം കുറവ് കാണും. നമ്മുടെ മൈക്കിൻ്റെ ചാർജ് തീർന്നു പോയത് കുത്തിയിടാൻ ഇന്നലെ രാത്രി ഒന്ന് മറന്നുപോയി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മൈക്ക് ഒന്ന് കുത്തിയൊക്കെ ഇട്ടിട്ട് അടുത്ത വീഡിയോ നമ്മൾ വലിയ സെറ്റായിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പം ടാറ്റാ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.